ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്, കുറച്ച് ഡൗണായി പോയ ദിവസങ്ങളായിരുന്നു കേട്ടോ അത്. കാരണം നമുക്കിവിടെ കോഴി വളർത്തലൊക്കെ ഉണ്ടെന്ന് അറിയാലോ കുറച്ച് കൂട്ടുകാർക്കൊക്കെ. ഞാൻ ഇഷ്ടത്തോടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കോഴി വളർത്തലൊക്കെ, അങ്ങനെ ചെയ്ത് വന്നതാണ്. പക്ഷെ നമുക്കൊരു 12 കോഴീനെ നഷ്ടപ്പെട്ടു പോയി. 12 കോഴീനെ കള്ളൻ കൊണ്ടുപോയി. കള്ളൻ മീൻസ് പട്ടി പിടിച്ചിട്ട് പോയിട്ട്. ആ ഒരു ഗ്യാങ്ങായിട്ടൊരു പുലർച്ചെ സമയത്ത് പട്ടികൾ ഇറങ്ങും ഈ ഭാഗത്ത് കോഴികളൊക്കെ പിടിച്ചിട്ട് പോകാൻ. അപ്പോൾ നമുക്കിവിടെ ഉള്ളത് ഒരു 3 മരത്തിൻ്റെ കൂടുകളാണ് താഴെയുള്ളത്. പിന്നെ മേലെ ടെറസിലൊരു കൂടുണ്ട്, അത് നമ്മുടെ വ്ളോഗിലൊക്കെ കണ്ടിട്ടില്ലേ എല്ലാവരും. അപ്പോൾ അവർക്കിപ്പോൾ തീറ്റ കൊടുക്കാൻ ഇവിടെ തുണിയൊക്കെ വിരിക്കാനും വന്നതാണ് കേട്ടോ ടെറസിൽ. അപ്പോൾ അതെ, കൂട്ടിലെ ആൾക്കാരുണ്ട് കണ്ടോ. അപ്പോൾ എന്താ പറയുക, അവരെ 12 പേരെ കൊണ്ടുപോയി. പിന്നെ കുറച്ചെണ്ണത്തിനെ കൊന്നിട്ടു, കഴുത്തൊക്കെ ഇങ്ങനെ വലിച്ച് കീറി ഓണൊക്കെ ഇട്ടു പോയി. പിന്നെ ഒരെണ്ണത്തിൻ്റെ കാലൊടിഞ്ഞു, അതിനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഞാൻ. ഇരട്ടി പണിയായിന്ന് പറഞ്ഞാൽ ഇരട്ടി പണി, അത്രയ്ക്ക് പണിയായി ഇപ്പോൾ. ഓരോന്നിനും മരുന്ന് വയ്ക്കാനും കൊന്നിട്ട് പോവാണെങ്കിലും അത് കഴിച്ചിട്ട് പോവാണെങ്കിൽ ഒരു ഇതുണ്ടായിരുന്നു. അതവിടെ കൊന്നിട്ടാണ് ഇതൊക്കെ കാണുമ്പോഴേ ഭയങ്കര വിഷമം. അത് കാരണം വീഡിയോസൊക്കെ നേരം വൈകിട്ടാ, വീഡിയോ എടുക്കണമെന്നോ ഉണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ഒരു 10 ദിവസമായി ഇതൊക്കെ സംഭവിച്ചിട്ട്. എനിക്ക് പിന്നെ എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. തുടരെ തുടരെ വീഡിയോസ് ഇടണമെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് കേട്ടോ. നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? വായോ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് thank you. അപ്പോഴേ എൻ്റെ കോഴിക്കെല്ലാം തവിട് കൊടുക്കാൻ വന്നതാണ്. അപ്പോൾ ഇവർക്ക് തവിടൊക്കെ തീറ്റയൊക്കെ കൊടുക്കണം നമുക്ക്. ഇവർ ടെറസിൽ കൂടുതലായ കാരണമാണെന്ന് തോന്നുന്നുണ്ട് പട്ടികൾ. പിന്നെ ടെറസിന് ആ കോണിയുടെ അവിടെ നമ്മളൊരു വാതിലൊക്കെ വെച്ചിട്ടുണ്ട്. അത് തന്നെ പെട്ടെന്ന് കോഴികളെ പിടിക്കാൻ പട്ടികൾ എത്തപ്പെടില്ല എന്ന് വിചാരിക്കണം. അപ്പം ഇവർക്ക് തീറ്റയൊക്കെ കൊടുക്കണം കേട്ടോ. ഇവർക്ക് തീറ്റയൊക്കെ കൊടുക്കാൻ പോവാ ഞാൻ. തീറ്റ തരണ കുട്ടീസേ? കുട്ടീസിന് തീറ്റ വേണോ? തീറ്റ വേണോ? തീറ്റ വേണോന്ന്. ഇവർക്ക് മെയിനായിട്ട് ഇഷ്ടം ഇലകൾ ഇവർക്ക് കൂട്ടിൽ നിൽക്കുമ്പോൾ കിട്ടില്ലല്ലോ. അപ്പോൾ ഭയങ്കര ഇഷ്ടം ഈ മുരിങ്ങയിലയാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ നല്ലൊരു മുരിങ്ങ മരമുണ്ട്. അപ്പോൾ ഈ മുരിങ്ങയില ആണ് ഞാൻ ഇപ്പോൾ ടെറസിൽ നിന്ന് പൊട്ടിക്കാൻ എളുപ്പമാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഇതിങ്ങനെ കണ്ടാ കെട്ടി തൂക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് അവരാവശ്യത്തിന് കൊത്തി കഴിച്ചോളും. അപ്പോൾ അവർക്ക് ഞാൻ തീറ്റ കൊടുക്കട്ടെ കേട്ടോ.
അവർക്ക് തീറ്റ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടാ, ഇനി വെള്ളമൊക്കെ വെച്ച് കൊടുക്കണം. കോഴികൾക്ക് തീറ്റ കൊടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ തുണികൾ കംപ്ലീറ്റ് വിരിക്കാൻ വന്നത്, അതൊക്കെ വിരിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോഴേ നമുക്ക് കുറച്ച് ചീര ഞാൻ കുറേ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി നടണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് എൻ്റെ ചീര. അപ്പോൾ ചീര നടുമ്പോഴേ ഈ അതിലേ ഈ കടിക്കണ തുമ്പില്ലേ, അതാണത്. അമ്മേ അതൊക്കെ പറിച്ച് കളയാ. അയ്യോ ചീരത്തൈയും കൂടി പോന്നു. ആമിക്കുട്ടി വരണതാണേ, ചിലപ്പോൾ ഇതൊക്കെ ഇവിടെ മേത്തായ ചൊറിയും നല്ലപോലെ. റെഡും ഉണ്ട് ഗ്രീനും ഉണ്ട്. അപ്പോൾ ചീരയാണെങ്കിൽ ഇവിടെ അമ്മൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറേ വെച്ച് പിടിപ്പിച്ചോളം മമ്മിയെന്ന് എപ്പോഴും പറയും. അപ്പോൾ ഇതാണ് എൻ്റെ ചീര. ചീര ഞാനേ പറമ്പിൽ നട്ടിട്ട് ഒന്നും ശരിയാവണില്ല, മഴ പെയ്യുമ്പോൾ ഒക്കെ അഴുകി പോവാ. അപ്പം ഞാനിവിടെ ജോയിച്ചേട്ടനോട് പറഞ്ഞു ചാക്കിട്ടിട്ട് മണ്ണൊക്കെ മിക്സ് ചെയ്ത് തരാം, കോഴിക്കാട്ടൊക്കെ ഇട്ടിട്ട്, അപ്പം നീ ഇതിൽ നട്ടോന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ മണ്ണൊക്കെ ഒരുക്കി തന്നു, ഞാൻ നട്ടു കൊടുത്തു. അപ്പം ചീര വിത്തേ ഉറുമ്പുകൾ പെട്ടെന്ന് എടുത്തിട്ട് പോവും. അങ്ങനെ ഇല്ലാതിരിക്കാൻ മഞ്ഞൾ ഇട്ടാൽ മതി. മഞ്ഞൾ പൊടിയില്ലേ, അതിൽ കൂട്ടി പുരട്ടി ചീരവിത്ത് നട്ടാൽ മതി. പിന്നെ മേലെ കൂടെ കുറച്ചും കൂടി മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉറുമ്പൊന്നും കൊണ്ടുപോയില്ല കേട്ടോ.
പിന്നെ ഇവിടെ കുറച്ച് തക്കാളി എത്ര വെച്ചാലും എനിക്ക് പിടിക്കില്ല കേട്ടോ. പിടിക്കില്ല മീൻസ് നന്നാവില്ല. ഇങ്ങനെ വലിയ ചെടിയൊക്കെ ആവും, പക്ഷെ മുട്ടിടും പൂവും അങ്ങനെ കേട്ടോ. അതിപ്പോൾ ഇവിടെ ഒരെണ്ണം കണ്ടില്ലേ, എത്ര വളമൊക്കെ കൊടുത്തിട്ടും തക്കാളിക്ക് ശരിയായി കിട്ടാറില്ല. കണ്ടോ, ഒരു ഹെൽത്തി ഇല്ലാണ്ട് നിൽക്കാന്നേ വലുതാവും തോറും. മുട്ടിടുന്നുണ്ട്, നിറച്ച് മുട്ടിടുന്നുണ്ട്, കായ പിടിക്കില്ല. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് ടെറസിൽ വരുമ്പോൾ ഇതൊക്കെ തക്കാളി തൈകളാട്ടോ. ചീരയൊക്കെ ഇങ്ങനെ മാറ്റി നടും. ഞാനൊരു ചെറിയ മിനി വ്ളോഗിലാണ് തോന്നുന്നുണ്ട് പ്ലാവും തൈ നടന്നത് കാണിച്ചു തന്നത്. ഒരു നല്ല ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയുടെ കുരു, ചക്കക്കുരു നട്ടതാട്ടോ. അതേ പ്ലാവും തൈ ഇത്രയുണ്ട്. ഒരെണ്ണം എന്താണാവോ മുള അങ്ങനെ നിൽക്കണുണ്ട്, പുറത്തേക്ക് വരുന്നില്ല. ഇത് സെറ്റായിട്ടാ. ഇതിങ്ങനെ ടെറസിൽ വരുമ്പോൾ കുട്ടി കുട്ടി കൃഷീസാണ് ഇതെൻ്റെ. ഇതിൽ കണ്ട മുളച്ച് വരണത് മുളകിൻ്റെ തൈക്കളാണ് കേട്ടോ. ഇതിൽ ഞാനൊരു സംഭവം നട്ടിട്ടുണ്ട്, മുളച്ചിട്ടില്ലാന്ന് തോന്നണേ. ഇതൊക്കെ പുല്ലാന്ന് തോന്നുന്നുണ്ട്. ഇതിന്ന് നമുക്ക് എന്തോരം ചീര കിട്ടിയതാലേ. നമ്മുടെ വ്ളോഗൊക്കെ കാണുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ. പക്ഷേ ഇപ്പം ഇതിൻ്റെ മെച്യൂരിറ്റി പീരീഡൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. എന്നാലും ഞാൻ ഇപ്പം ഇതിലേ പുഴുക്കൾ വന്നു തുടങ്ങി, ചെറിയ ചെറിയ പ്രാണികളൊക്കെ. അപ്പം ഇന്നലെ ഒക്കെ വെട്ടി നിർത്തിയിട്ടുണ്ട്. കുറേയൊക്കെ ചീരയ്ക്ക് കുറേയൊക്കെ മഞ്ഞൾ പൊടി മഞ്ഞൾ വെള്ളമൊക്കെ തെളിച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ അവരുടെ കേടൊക്കെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ ഇത് ഇന്നലെ നട്ടുകൊടുത്ത ചീരത്തൈക്കളാണ്. നമ്മൾ നേരത്തെ മുളപ്പിച്ചില്ലേ അതിൽ നിന്ന്. ഈ പ്രാവശ്യം വാങ്ങിച്ച ഒരു 2 ട്രൈപ്പോഡ് അതിൻ്റെ ഒടിഞ്ഞു പോണു. ഈ പ്രാവശ്യം വാങ്ങിച്ചതും ശരിയായിട്ടില്ല. ട്രൈപ്പോഡ് തന്നെ ഇടയ്ക്കിടയ്ക്ക് പോവാ ഫോൺ ഇതിന്ന്. ട്രൈപ്പോഡിൽ വെച്ചിട്ടാണ് എടുക്കണത്. അപ്പം ഈ മുളക് ചെടി ഓർമ്മയില്ലേ, ഇപ്പം അതാണ് കേട്ടോ അതിൻ്റെ അവസ്ഥ. ഇത് നമ്മൾ മാറ്റി വളത്തിലൊക്കെ വ്യത്യാസം വരുത്തി നല്ല അടിപൊളിയായിട്ട് വീണ്ടും ചാക്കുകളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഓർമ്മയില്ലേ vlog കാണുന്നവർക്കൊക്കെ? ഇത് ഈ ചെടിച്ചട്ടിയിലായിരുന്നു കേട്ടോ നമ്മൾ മുളക് വെച്ചാർന്നത്. അപ്പം അത് ഈ ചാക്കിലേക്ക് റീപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇനി ഇത് നന്നാവോന്നറിയില്ല. മുളകിൻ്റെ വലിപ്പമൊക്കെ കുറഞ്ഞു കണ്ട. ഇനി നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചിലപ്പോൾ ശരിയാവുമായിരിക്കും. നമ്മൾ വേറെ മുളക് ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
ബിഗോണിയ ഇങ്ങനെ മഴയൊന്നും കൊള്ളാണ്ട് ടെറസിൽ ഇങ്ങനെ ഇരിക്കണ കാരണമാണെന്ന് തോന്നുന്നുണ്ട് നന്നായിട്ട് പൂക്കളുണ്ട് കേട്ടാ, കണ്ട. അതുപോലെ തന്നെ 10 മണിയില്ലേ, അതിൽ നിറച്ച് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടെന്ന്. ദേ ഇതിന് വേറൊരു കളറ് വരുന്നുണ്ടല്ലോ, മഞ്ഞ. ആ നല്ല ഭംഗിയുണ്ടല്ലേ ഈ കളറ്. ഇതിന് കുറേ കളറുകൾ പിടിപ്പിക്കണം എന്നുണ്ട്. ഇതെനിക്ക് അടുത്ത വീട്ടിലെ സിന്ധു ചേച്ചി തന്നതാട്ടാ കുറച്ച് ഇതിൻ്റെ തണ്ടുകൾ. ഇവർക്ക് ഞാൻ കോഴിക്കാഷ്ടല്ലേ അതാ ഇട്ട് കൊടുത്താണ്, നമ്മുടെ കോഴിക്കുട്ടി എന്നുള്ള വേസ്റ്റ്. ഇവർ നന്നായി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു റിബൺ ഗ്രാസ് വെച്ചിട്ടുണ്ട് ഞാൻ, കണ്ട, നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് സന്തോഷം തരണ കാര്യങ്ങൾ. എനിക്ക് പട്ടി പിടിച്ചിട്ട് പോയപ്പോൾ ഭയങ്കര ഡള്ളായിരുന്നു. പിന്നെ എൻ്റെ ചെറിയ ചെറിയ ഇങ്ങനെ കൃഷികളിലേക്കും പിന്നെ സ്റ്റിച്ചിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്ത് വന്നപ്പോൾ എനിക്കെന്താ എൻ്റെ സന്തോഷം വീണ്ടും ഇങ്ങനെ കൃഷികളൊക്കെ ചെയ്ത് വരുമ്പോൾ ആ സങ്കടമൊക്കെ മറക്കാൻ പറ്റുന്നുണ്ട്. കോഴികളെ നമ്മളത്രയും എന്താ പറയുക ഭയങ്കര ഇതിൽ വളർത്തി കൊണ്ടുവന്നിട്ടേ അവർ നഷ്ടപ്പെട്ടപ്പം ഭയങ്കര കരച്ചിലായിരുന്നു ഞാൻ. അതിലെനിക്ക് ഇഷ്ടപ്പെട്ട കുറേ കോഴികളുണ്ടായിരുന്നു നഷ്ടപ്പെട്ടതിൽ. അപ്പോൾ പട്ടി പിടിച്ചിട്ട് പോയപ്പോഴേ എനിക്ക് ഭയങ്കര സങ്കടവും കരച്ചിലും വിഷമൊക്കെ ആയിരുന്നു കേട്ടോ. എൻ്റെ സങ്കടം കണ്ടിട്ട് എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് എനിക്കൊരു പവർ തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ പിന്നെ നമ്മുടെ ആമിക്കുട്ടിയുടെ കളിയും ചിരിയൊക്കെ കാണുമ്പോൾ ഞാൻ ഓക്കെ ആയി, കുഴപ്പമില്ല കേട്ടോ. നമ്മൾ അത്രയും കെയർ ചെയ്ത് വളർത്തിയ കോഴികളായിരുന്നു നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഉണ്ടാക്കിയത് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് പൂരിയും മുട്ടക്കറിയൊക്കെയാണ്. അപ്പോൾ അതിൽ കുറച്ച് ചപ്പാത്തിയും കൂടി ബാലൻസ് ഉണ്ടാക്കാനുണ്ട്, പിന്നെ ഫിഷ് കറി വെക്കാനുണ്ട്. അപ്പോൾ അമ്മൂസിന് പൂരിയൊന്നും വലിയ ഇഷ്ടമില്ല, അവൾക്ക് ചോറ് മതി എന്ന് പറഞ്ഞു ലഞ്ചിന്. അച്ചൂസ് പൂരിയാണ് കേട്ടോ കൊണ്ടുപോയണേ. അപ്പം അമ്മൂസ് കോവയ്ക്കുപ്പേരിയും പിന്നെ ചോറാണ് കൊണ്ടുപോയണ, അവൾക്ക് അതാ ഇഷ്ടം. അപ്പം അത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താഴെ പോയിട്ട് ബാക്കിയുള്ള ചപ്പാത്തിയും കൂടി ഉണ്ടാക്കാം, ഫിഷ് കറി വെക്കണം, അങ്ങനെ കുറച്ച് പണികളുണ്ട് കേട്ടോ. പിന്നെ ക്ലീനിങ് അടിച്ചു വാരാനൊക്കെ ഉണ്ട്. 2 ദിവസം മുന്നേ ഞാൻ തുടച്ചിട്ടു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് ഇനി തുടയ്ക്കുള്ളൂ. എല്ലാ പണിയും കൂടി ആകുമ്പോൾ ഒരുമിച്ചാകുമ്പോഴേ നമുക്ക് സമയം കിട്ടണില്ല, അതാണ്. പിന്നെ കുറച്ച് കൃഷിപ്പണികളൊക്കെ ഉണ്ട് താഴത്ത്. ഗാർഡൻ എന്നൊന്നും പറയാനില്ല, ഉള്ള സ്ഥലത്ത് കുറച്ച് ചെടികളൊക്കെ ഉണ്ട് അതന്നെ. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. കുറച്ച് ചീരത്തൈ ഇവിടെ നിന്ന് പറിച്ചിട്ട് പോയിട്ട് നമുക്ക് താഴെ വെക്കാം.
തൈക്കൾ നോക്കി ഞാൻ പറിക്കണേ. വേര് പൊട്ടാണ്ട് അധികം മണ്ണില്ലാത്ത കാരണേ വേരൊന്നും അധികം ആഴത്തിലേക്ക് പോയിട്ടില്ലല്ലോ. കണ്ട, ഇങ്ങനെ കിട്ടും. ഇങ്ങനെ പറിച്ചെടുക്കാം. ഞാനൊരു 5 തയ്യേ പറിക്കണുള്ളൂ. ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് കേടുപാടൊന്നും വന്നില്ലെങ്കിൽ നമുക്ക് താഴ്ത്ത് വെക്കാം. അല്ലെങ്കിൽ ഞാൻ ടെറസിൽ തന്നെ ഇതുപോലെയൊക്കെ വെച്ചണ പോലെ തന്നെ വെക്കാം. ഞാനേ കോണി പകുതി ഇറങ്ങിപ്പോയതാട്ടാ. അപ്പോഴാ ഓർത്ത് ഇവരുടെ തീറ്റ പാത്രം എടുത്തിട്ടില്ലാന്ന്, തീറ്റ കൊണ്ടുവന്ന പാത്രം എടുത്തിട്ടില്ലാന്ന്. ഞാൻ പോട്ടെ പിള്ളേരെ, ഞാൻ പിന്നെ വരാട്ടാ. ആ നിങ്ങൾക്ക് ഞാൻ വെള്ളം വെച്ച് തന്നിട്ടില്ല അല്ലേ? വെള്ളം പാത്രം ദേ അവർ തട്ടിക്കളഞ്ഞിട്ടാണോ. അപ്പോൾ അവർക്ക് നമ്മൾ ചീരത്തൈ കൊണ്ട് താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സങ്കടങ്ങൾക്ക് വിട പറയണം ഞാൻ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് കോഴിയൊക്കെ പോയ നഷ്ടപ്പെട്ട് പോയതിൻ്റെ ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ സങ്കടപ്പെട്ടിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ വീണ്ടും എനർജറ്റിക് ആവാൻ പോവാ ഞാൻ. അതിൻ്റെ തുടക്കമാണ് ഇന്നത്തെ ഈ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്കിത് മഴ വരുന്നുണ്ട്. മഴ വരുന്നതിന് മുന്നേ ചീരത്തൈ വേഗം നട്ടു കൊടുക്കാം. മുളകൊക്കെ കുറച്ച് ദിവസം ഞാനിതൊന്നും ശ്രദ്ധിക്കാണ്ടായപ്പോഴേക്കും കുരുടിപ്പ് വന്നു തുടങ്ങിട്ടാ. ഇത് മറ്റേ സാമ്പാർ മുളകില്ലേടാ, അതാണ് കേട്ടാ. അപ്പം അതേ കണ്ട, അപ്പം ഇവർക്കൊക്കെ മരുന്നൊക്കെ തെളിച്ച് കൊടുക്കണം. നമ്മൾ ഹോം മെയ്ഡായിട്ട് മരുന്നൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ കൊടുക്കണം. ദേ ഇപ്പം ഞാനിവിടെ മണ്ണ് മാന്തി വെച്ചിട്ടുണ്ട് കേട്ടോ ചീരത്തൈ നടാനായിട്ട്. എൻ്റെ ട്രൈപ്പോഡ് ദേ തല കുത്തി പോണു. ഇപ്രാവശ്യം ട്രൈപ്പോഡ് വാങ്ങിച്ചത് ശരിയായില്ല. നീ കണ്ട ചാടി ചാടി പോണ ഒരു ബലമില്ല. കാണുമ്പോൾ നല്ല ബലമൊക്കെ തോന്നും, പക്ഷേ ഒരു എന്തോ ഒരു മിസ്റ്റേക്ക്. അതെ ചീരക്കുട്ടന്മാരെ നന്നായിട്ടുണ്ടായിക്കോളൂട്ടാ. എന്നെ ഇനി വീണ്ടും അയ്യോ ക്യാമറയൊക്കെ പോകണ്ടിട്ടാ. ഞാനൊരു കൈ കൊണ്ട് വീഡിയോ എടുക്കണ തന്നെ. ചീര ഇവിടെ നടാൻ പോണേട്ടാ. മണ്ണൊക്കെ ഞാൻ ഇളക്കിയിട്ടുണ്ട്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഭയങ്കര സങ്കടം വരും. നമ്മളിങ്ങനെ നട്ട് വളർത്തണതും കോഴി വളർത്തലൊക്കെ ചെയ്യുമ്പോൾ അതിൽ ഒന്നെങ്കിലൊക്കെ നഷ്ടപ്പെടുമ്പോഴേ നമുക്ക് ഭയങ്കര സങ്കടം വരുന്നേ. അപ്പം സങ്കടങ്ങൾക്കൊക്കെ വിട പറയണം. ഞാൻ വീണ്ടും സന്തോഷവതിയാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ ചീര നടാൻ പോവാണ് കേട്ടോ. ഇവിടെ വല കെട്ടിക്കണ കാരണം നമുക്ക് കംഫർട്ടബിളായിട്ട് ചെയ്യാൻ പറ്റണില്ല. കോഴികളെ പേടിച്ചിട്ട് വല കെട്ടിക്കണതേ.
നന്നായിട്ടുണ്ടായിക്കോളൂട്ടാ ചീരക്കുട്ടന്മാരെ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണേ ചീര തോരൻ വെച്ച് കഴിക്കാനായിട്ട്. വേഗം വളർന്നു വന്നോളൂ. അയ്യോ, അതെൻ്റെ ക്യാമറ ചാടിപ്പോണു. മറ്റേ ട്രൈപോഡ് നല്ല സുഖമായിരുന്നു. അതിൽ ഫോൺ ഫിക്സ് ചെയ്ത് വെച്ചാൽ അത് പിന്നെ എങ്ങോട്ടും പോവില്ലായിരുന്നു. കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കാണ്ട്. ചീരയ്ക്ക് എപ്പോഴും ഇങ്ങനെ മണ്ണ് കൂട്ടി വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇതെന്താവും നോക്കാം നമുക്ക്. എന്നിട്ട് വേണം ബാക്കിയുള്ളതിന് ഇവിടെ കൊണ്ട് നടാൻ. കുറച്ച് മേലെയും വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തന്നില്ലേ, ടെറസിലും ഉണ്ട് കേട്ടോ. ചീര നട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് വെള്ളം തെളിച്ച് കൊടുക്കണം. ഞാൻ കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കട്ടെ. ആയുധത്തിനെടുത്തില്ല, ആയുധം തേക്ക് എടുക്കണം. അതിൻ്റെ ഇടയ്ക്കൊരു കൈപ്പയ്ക്കത്തൈയും കൂടി ഉണ്ടേ, അതിനെ ഞാൻ ഒന്ന് മാന്തിയുണ്ട് ചെറുതായിട്ട്. കണ്ട, അതിൻ്റെ വേര് പുറത്തേക്ക് വന്നു. മൂടി കിടക്കട്ടെ. അതിനൊരു കമ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ട. അയ്യോ, ഇന്നത്തെ കൃഷിപ്പണി കഴിഞ്ഞുട്ടാ. ഇനി കൃഷിപ്പണി.
അങ്ങനെ കുട്ടി കുട്ടി അടുക്കളത്തോട്ടത്തിലെ കൃഷികളൊക്കെ കഴിഞ്ഞു. ദേ നമ്മൾ വീടിനകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ പൂരിയും എഗ്ഗ് കറിയാണ് കേട്ടോ. പിന്നെ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ പറഞ്ഞു കഴിച്ചിട്ട് സൂപ്പറായിട്ടുണ്ടെന്ന്. അപ്പം പിന്നെ എനിക്കത് അടിപൊളിയാണ് കേട്ടോ. അതാണ് ഞാൻ അടിപൊളി എന്ന് പറഞ്ഞത്. നല്ല അടിപൊളി അച്ചാറാന്ന് പറഞ്ഞു ചേട്ടൻ. ഇത് സവാള കൊണ്ട് ഉണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ. അപ്പോൾ അതുണ്ട് സ്പെഷ്യലായിട്ട്. പിന്നെ വന്നപ്പോൾ രണ്ട് അമ്മാമ്മമാരുടെ കൂടെ ആമിക്കുട്ടി നല്ല കളിയും ചിരിയും ബഹളമായിരുന്നു. അപ്പോൾ ക്യാമറ കണ്ടപ്പോൾ ഒന്ന് പതുങ്ങിയിട്ടുണ്ട് കേട്ടോ. പൂരി കൊടുത്തോണ്ടിരിക്കുക അമ്മാമ്മയും മോളും കൂടി പൂരി കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം എൻ്റെ അമ്മയും വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അമ്മ അനിയത്തിയായിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ആമിക്കുട്ടി അവിടെ സന്തോഷമായിട്ട് നിൽക്കണ കണ്ടപ്പോൾ ഞാൻ വേഗം അടുക്കളയ്ക്ക് ഓടിപ്പോയിട്ടാ. ആമിക്കുട്ടീനെ കുളിപ്പിച്ചിട്ടില്ല, കുളിപ്പിക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി കിച്ചണിലേക്ക് പോയാലോ. അപ്പോൾ കിച്ചണിൽ രാവിലെ പൂരി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ബാലൻസ് കുറച്ച് മാവ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, ഗോതമ്പ്. അപ്പോൾ അത് ഒന്ന് ഉരുട്ടി പുരട്ടിയെടുത്ത് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം കേട്ടോ.
ഉച്ചയ്ക്ക് ലഞ്ചിന് അപ്പോൾ കോവയ്ക്ക് ഉപ്പേരിയും കൂടി ഉണ്ട്. പിന്നെ അയില വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ അയില സൂപ്പറായിരുന്നു. ഞാൻ മാങ്ങയിട്ടിട്ട് നമ്മുടെ നാളികേരം പാലിൽ ഒക്കെ കറി വെച്ചിട്ടാ സൂപ്പർ ടേസ്റ്റായിരുന്നു ഇന്ന് കിട്ടിയ. നമ്മൾ ഓരോ ഫിഷ് വാങ്ങുമ്പോഴും അത് നല്ല ഫ്രഷ് ആണെങ്കിലാണ് നമ്മൾ വിചാരിച്ച ടേസ്റ്റ് നമ്മൾ കറി വയ്ക്കുമ്പോൾ കിട്ടുള്ളൂ കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ചീരവിത്ത് കേട്ടോ. അപ്പോൾ അതിൽ മഞ്ഞ കളർ കാണുന്നത് മഞ്ഞൾ പൊടി ഇട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഇതൊന്ന് നട്ട് കൊടുക്കണം. വെറുതെ ഇങ്ങനെ മണ്ണ് ഇട്ടിട്ട് അതിൻ്റെ മേലെ ഇട്ട് ഈ വിത്തൊന്ന് വിതറി പിന്നെ കുറച്ചും കൂടി മണ്ണിട്ട് കഴിഞ്ഞാൽ മൂന്നാം ദിവസം തൊട്ട് ചീര മുളച്ച് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് മുളപ്പിച്ചെടുക്കണം. പിന്നെ അയില ക്ലീൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചപ്പാത്തിക്കുള്ളതൊക്കെ പരത്തി കഴിഞ്ഞു. പിന്നെ ചപ്പാത്തി ചുട്ടെടുക്കണം കേട്ടോ. ആ ഒരു കലാപരിപാടിയും കൂടി ഉണ്ട് ഇനി.
അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ ഞാനൊരു മിനി vlog ഇട്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഡൗൺ ആയി പോയതായിരുന്നു. അങ്ങനെ ഇരുന്നാൽ പറ്റില്ലല്ലോ, നമ്മൾ ഉയർത്തെഴുന്നേറ്റ് വരണ്ടേ, എന്ത് സങ്കടം ഉണ്ടെങ്കിലും അത് തരണം ചെയ്ത് നിൽക്കണ്ടേ. അപ്പോൾ അതിന് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ വേണ്ടപ്പെട്ടവരും കൂടി കൂടെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ആണെങ്കിൽ ചേട്ടൻ ഭയങ്കര സപ്പോർട്ടാണ്. ഇങ്ങനെ ഇപ്പോൾ വീഡിയോ എടുക്കണേതായാലും എഡിറ്റ് ചെയ്യണതായാലും ചേട്ടൻ പറയും നിൻ്റെ സന്തോഷം അതാണെങ്കിൽ നീ അത് തിരഞ്ഞെടുക്ക്, നിനക്ക് അതിൽ നിന്നൊരു സന്തോഷം കിട്ടണുണ്ടെങ്കിൽ അത് ഞാനായിട്ട് എന്തിനു വേണ്ടാന്ന് വയ്ക്കണം, നിനക്കിഷ്ടമുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തോന്ന് പറയും എന്നോട്. കൃഷിയാ കുക്കിങ്ങാ ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അപ്ലോഡ് ചെയ്തോന്ന് പറയും. അപ്പോൾ ഇങ്ങനെ മൂടിയായിട്ടിരിക്കണ കണ്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു ഒരു വ്ളോഗൊക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യ്, ഒന്ന് ഉഷാറാവ് എന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തതാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഈ ചപ്പാത്തിയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ സങ്കടം കുറേയൊക്കെ നമുക്ക് തന്നെ മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു 12 കോഴീനെയൊക്കെ ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടു പോകാന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള വീട്ടമ്മമാർക്ക് ഇങ്ങനെ അത് ഇഷ്ടപ്പെട്ട് വളർത്തണ അവർക്കറിയാലോ അതിൻ്റെ വിഷമം. അപ്പോൾ ആ ഒരു വിഷമത്തിൽ കൂടെ കടന്നു പോയ കുറച്ച് ദിവസങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ നമുക്ക്. അങ്ങനെ ചപ്പാത്തി ചുടലൊക്കെ കെങ്കേമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thank you.